ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അടിപൊളി ഗിഫ്റ്റാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് ഇന്നത്തെ നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളെ. പിന്നെ നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന പോലെ തന്നെ ഒരുപാട് സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഇന്നത്തെ സ്റ്റോക്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾ അറിയണ്ടേ? ഈ ഓണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്ലാന്റ്സുകളല്ലാട്ടോ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു അടിപൊളി സെറ്റ് സാരിയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു സെറ്റ് സാരിയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റ് സാരി നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി ഈ ഒരു സെറ്റ് സാരി നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ പ്ലാന്റിംഗ് പ്രോ എന്ന് പറഞ്ഞ ഒരു ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. വീഡിയോയുടെ താഴെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സെറ്റ് സാരി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ the planting pro എന്ന് പറഞ്ഞൊരു ചാനൽ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണേ. നല്ല അടിപൊളി അഗ്ലോണിമ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരും മനസ്സിൽ റെഡ് വെറൈറ്റി ആണല്ലോ വരുന്നത്. അപ്പോൾ നല്ല റെഡ് വെറൈറ്റിയുടെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ സൂപ്പർ റെഡിൻ്റെ മദർ പ്ലാന്റുകൾ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ട് വരുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവരുന്നത്. ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 730 രൂപ. 730 പ്ലസ് CC ആണ്. ഇതിൻ്റെ ഒരു ചെറിയ ഷൂട്ട് പ്ലാന്റിന് തന്നെ 500 എബോ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നൊരു ഓണം ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. 730 രൂപ മാത്രമാണ് വരുന്നുള്ളൂ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത വരുന്നത് ടൈഗർ റെഡിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഒരു മദർ പ്ലാന്റും 2-3 ബേബി ഷൂട്ടും ഒക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ ടൈഗർ റെഡ്. ഇതുപോലെ നല്ല ഗ്രീനും റെഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഇതുപോലെ നല്ല ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 650, 650 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. പ്ലാന്റ് എന്ന് പറയുന്നത് വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല ബ്ലഡ് റെഡ് കളർ വരുന്ന വീനസ് റെഡിന്റെ ഒരു പോട്ടിൽ 3 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ 3 ഷൂട്ട് വരുന്ന വീനസ് റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓണം ഓഫർ റേറ്റ് വരുന്നത് 880 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓരോ പോട്ടിൽ 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് 3 ഷൂട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഇതിൽ നിന്നുള്ളൊരു സിംഗിൾ ഷൂട്ടാണ് വരുന്നത്.
300+ cc ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് അധികം അത്ര കോമൺ ആയിട്ട് വരുന്നൊരു ബുഷി പോട്ടല്ല കേട്ടോ. ഇത് ട്രൈ കളറിൻ്റെ ബുഷി പോട്ടാണ്. എപ്പോഴും നമുക്കങ്ങനെ ട്രൈ കളറിൻ്റെ ഒന്നും ബുഷി പോട്ട്സ് അധികം വരാറില്ല. അപ്പോൾ ഇതുപോലെ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ട് വരുന്ന ട്രൈ കളറിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഇതുപോലെ നല്ല മൂന്ന് കളറും ഇതുപോലെ പിങ്കും ഗ്രീനുമായിട്ട് എല്ലാം കൂടി മിക്സ് ആയിട്ട് വന്ന ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. എല്ലാ കളറും ഒരുപോലെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഏഞ്ചലിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ രണ്ട് ഷൂട്ടാണ് ഓരോ പോട്ടിലും വരുന്നത് കേട്ടോ. റെഡ് ഏഞ്ചലിന്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 480, 480 രൂപ. ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ്. നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. അടുത്ത നമുക്ക് അത്ര കോമൺ ആയിട്ട് വരുന്നൊരു വെറൈറ്റി അല്ല, പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. അതും നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു റെയർ വെറൈറ്റി കൂടിയാണ്. പേൾ ഓഫ് മെലോയുടെ നല്ല ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 750, 750 രൂപയാണ്. എല്ലാ പോട്ടും ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പോട്ട് തന്നെയാട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത നല്ലൊരു ബുഷി പോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 380, 380 രൂപയ്ക്കാണ് ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് ഈ ഒരു ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് ഒരേ വലിപ്പത്തിലുള്ള അത്രയും തിക്കായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 380 രൂപ, 380 റുപ്പീസിനാണ് ഇത്രയും ബുഷിയായിട്ടുള്ള റെഡ് വെറൈറ്റി പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് റെഡ് വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ് മജസ്റ്റിക് റെഡ്. മജസ്റ്റിക് റെഡിന്റെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്ന് നമ്മൾ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത് 300 റുപ്പീസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. അടുത്തതും ഒരു ഗ്രീൻ വെറൈറ്റിയാണ്, പക്ഷെ അത്ര കോമൺ അല്ലാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ലീഫ് നല്ല ലോങ് ആയിട്ട് വന്നിട്ട് ഇതുപോലെ നല്ലൊരു സിൽവർ ഡോട്ട്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ ഷൂട്ടുകളുമാണ് കേട്ടോ. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല വലിയ ഇപ്പോൾ ഉള്ള ഈ ഒരു ഗ്രീൻ വെറൈറ്റിയുടെ പ്ലാന്റ് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടൊരു 8 ഇഞ്ച് പോട്ടിലൊക്കെ വെച്ചാലും ഈ പ്ലാന്റ് നല്ല തിക്കായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് 390, 390 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് പനാമയുടെ ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് കേട്ടോ ഓരോ പോട്ടിലും വരുന്നത്. ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ special Onam special offer rate വരുന്നത് 700 റുപ്പീസ്, 700 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. രണ്ടും ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് വരുന്നത്. 700 ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതത്ര നമുക്ക് ആദ്യമായിട്ട് സെയിലിന് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. ലക്സബിനോടൊക്കെ സാമ്യമുണ്ട്, പക്ഷേ ലക്സബിന്റെ പ്ലാന്റ് അല്ല കേട്ടോ. ഇതിന്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ലേ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 380, 380 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല രസമുള്ള നല്ലൊരു ലെമൺ യെല്ലോ കളറും ഒരു പിങ്കും ഓറഞ്ച് പോലത്തെ ഷെയ്ഡൊക്കെ ചേർന്ന് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ 380 രൂപയാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ.
നമുക്ക് റെഡ് ബൗളിൻ്റെ ബുഷി പോട്ട് എത്തിയിട്ടുണ്ട്. റെഡ് ബൗളിൻ്റെ ഇതുപോലെ ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതമാട്ടോ വരുന്നത്. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 550, 550 രൂപ പ്ലസ് CC ആണ്. ഇപ്പോൾ ഡബിൾ ഷൂട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഈ റെഡ് വെറൈറ്റി പ്ലാന്റ്സുകൾക്കൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളതും. 550 പ്ലസ് CC ആണ് നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബിദാദാരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെയർ വെറൈറ്റിയാണ്. അത്ര കോമൺ ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് അല്ല. ഈ ഒരു സൈസ് വരുന്ന ബിദാദാരി ഒരു റെയർ തായ്ലൻഡ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 480, 480 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് കൊച്ചിൻ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിലുണ്ട്. 250 ആണ് റേറ്റ് വരുന്നത് കേട്ടോ, 250 രൂപ. അടുത്ത വരുന്നത് തായ് വൈറ്റ്, നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഒരേ വലുപ്പത്തിലുള്ള 2 ഷൂട്ട് ഓരോ പോട്ടിലും വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 480, 480 രൂപ. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ആന്തൂറിയത്തിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ചെറിയ പ്ലാന്റുകളെല്ലാം അത്യാവശ്യം നല്ല വലിയ ഒരു ഫ്ലവറിൻ്റെ വലിപ്പം ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ ഫ്ലവറോട് കൂടിയ അത്യാവശ്യം നല്ല വലിയ ആന്തൂറിയംസ് ആട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഹെവി ബുഷി പോട്ടാണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 830 രൂപയാണ് കേട്ടോ. 830 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ചെറിയ പ്ലാന്റ് അല്ല, ഇമ്പോർട്ട് ചെയ്ത് വരുന്ന റെയർ ആയിട്ട് വരുന്ന ആന്തൂറിയാണ് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് മഹാശക്തിയുടെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ മഹാശക്തിയുടെ മദർ പ്ലാന്റ്സുകളാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 650, 650 രൂപയാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് പിക്ചർ പ്ലാന്റ് നല്ലൊരു ഓഫർ റേറ്റിലാണ് ഈ ഓണത്തിന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഓണത്തിന് നല്ല സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിക്ചർ പ്ലാന്റിന്റെ ബുഷി പോട്ട് ഇന്നത്തെ നമ്മുടെ ഓണം ഓഫർ റേറ്റ് വരുന്നത് 630 രൂപ. ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 230 രൂപയുമാണ്. 230 പ്ലസ് CC ആണ്. നല്ല ഫ്രഷ് പിക്ചേഴ്സോട് കൂടിയ പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഇമ്പോർട്ടഡ് പീസ് ലില്ലിയാണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പീസ് ലില്ലിയാണ് കേട്ടോ. ഈ ഒരു പോട്ട് അത്രയും തിക്കായിട്ട് എത്ര ഷൂട്ടുണ്ടെന്ന് നമുക്ക് എണ്ണാൻ പറ്റില്ല, അത്രയും ഷൂട്ടുകളോട് കൂടി നല്ല തിക്കായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഫ്ലവറും ഉണ്ടാവുക. ഇത്രയും ബുഷിയായിട്ടുള്ള ഇമ്പോർട്ടഡ് പീസ് ലില്ലിക്ക് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ സാൻസവേരിയയുടെ ഈ ഒരു ബുഷി പോട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നിറയെ തിക്കായിട്ട് ഷൂട്ട്സ് വന്നിട്ടുള്ള സാൻസവേരിയയുടെ പ്ലാന്റ് ആണ്. ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 580, 580 രൂപ പ്ലസ് CC ആട്ടോ വരുന്നത്. ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് മിനിയേച്ചർ ആന്തൂറിയത്തിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് വരുന്നത് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. ഓരോ ബുഷി പോട്ടിലും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇതുപോലെ ഫ്ലവറോട് കൂടിയ നല്ല അടിപൊളി അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ആന്തൂറിയത്തിന്റെ ഇന്ന് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ബുഷി പോട്ടിന് ഓൺ സ്പെഷ്യൽ ഓഫർ റേറ്റ് 330 രൂപയാണ് വരുന്നത്.
സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 170 രൂപയുമാണ് കേട്ടോ. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. അടുത്തത് വരുന്നത് white lines, red leaf, red കളറിനകത്ത് white lines വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ബുഷി പോട്ട് തന്നെയാണ്. ബുഷി പോട്ടിന് 330 രൂപയും സിംഗിൾ ഷൂട്ടിന് 170 രൂപയും. നമ്മുടെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പിങ്ക് സ്ട്രൈപ്സിന്റെ പ്ലാന്റ് ആണ്. നല്ല ബേബി പിങ്ക് കളറാട്ടോ വരുന്നത്. അടുത്ത് വരുന്നത് നല്ല ഇതിന്റെ പുതിയ ലീഫുകൾ വരുമ്പോൾ ബ്ലാക്ക് കളറും ഫ്ലവർ ഒരു പീച്ച് ഒരു ഓറഞ്ച് പോലത്തെ ഷെയ്ഡുമാണ് വരുന്നത്. ബുഷി പോട്ടിന് 330 രൂപ, സിംഗിൾ ഷൂട്ടിന് 170 രൂപയാട്ടോ വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. അതും നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ബുഷി പോട്ട് എന്ന് പറയുമ്പം രണ്ട് ഷൂട്ട് വീതമാട്ടോ എല്ലാ പോട്ടിലും വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതിന്റെ എഡ്ജസും ഇതിനകത്ത് റെഡ് കളറും ബാക്കിയുള്ള ഫോം വൈറ്റ് ആയിട്ട് വരുന്ന ഒരു Rare variety തന്നെയാണ്. ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് 330 രൂപ. anthurium plants എല്ലാം നമ്മളൊരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് ബ്ലാക്ക് ലീഫിനകത്ത് റെഡ് ഫ്ലവർ വരുന്ന മിനിയേച്ചർ ആന്തൂറിയാണ്. ബുഷി പോട്ടിന് 330 രൂപയാണ്. അടുത്ത നമുക്ക് മിൽക്കി വൈറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മിൽക്കി വൈറ്റിന് 220 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ് നമ്മൾ ഈ ഓണത്തിന് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് റെഡ് സണ്ണിന്റെ നല്ല ബുഷി പോട്ടാണ്. ഈ പോട്ടിനകത്ത് 4-5 ഷൂട്ടി കൂടുതലുണ്ട് കേട്ടോ. അത്രയും തിക്കായിട്ടുള്ള നല്ല ബുഷിയായിട്ടാണ് നമുക്ക് റെഡ് സണ്ണിന്റെ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഇന്ന് നമ്മൾ ഓഫർ റേറ്റ് 750 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള 2-3 ഷൂട്ടിൽ 4-5 ഷൂട്ടി കൂടുതൽ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ പേൾ ഓഫ് മെലോ, നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പേൾ ഓഫ് മെലോയുടെയും നല്ല ബുഷി പോട്ടുകളാണ് വന്നിട്ടുള്ളത്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന് 750 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ബാർബി റെഡിന്റെ നല്ല ബുഷി പോട്ടാണ്. ബാർബി റെഡിന്റെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് 480, 480 രൂപ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ബാർബി റെഡിൻ്റെയൊക്കെ നല്ല അടിപൊളി പ്ലാന്റുകൾ, അതുപോലെ തന്നെ സൂപ്പർ റെഡിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ ഓഫർ റേറ്റിൽ 480 രൂപയ്ക്കാട്ടോ കൊണ്ടുവരുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. നമ്മൾ മാക്സിമം ഓഫർ റേറ്റിലാണ് നമ്മളെല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സെറ്റ് സാരി വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു നല്ലൊരു അടിപൊളി ഓണം എല്ലാവർക്കും ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.